ഞണ്ടുണ്ട് കേട്ടോ. ഹായ്, നമസ്കാരം. ഇന്നേ മീൻ മേടിക്കാൻ പോവാ കേട്ടോ. ഇന്ന് മോള് വന്നിട്ടില്ല. ഇന്ന് ഞങ്ങൾ മാത്രമായിട്ട് മീൻ മേടിക്കാൻ പോവാ. ലിഫ്റ്റൊക്കെ പ്രസ് ചെയ്തിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടോ? അമ്പടിച്ചേ. ഇങ്ങോട്ട് വാടാ ഉണ്ണിയെ. നീ എന്തിനിങ്ങനെ ഓടുന്നേ? ഇതാ ഇറങ്ങാടാ പുറത്തോട്ട്. പടി വേഗം മീൻ മേടിക്കാൻ പോണം. വേഗം ആവട്ടെ.
ഞാൻ മീൻ അച്ഛനും വാങ്ങലത്തല്ലേ പോണം.
പിന്നെ എവിടെയാ പോണേ?
ലുലു.
ലുലുവിലാണോ പോന്നേ?
ആ.
ആ, എന്നാ വേഗം ആവട്ടെ. വേഗം കൊണ്ടെത്തിക്കണേ. ഓ, ഇന്നെങ്ങാനും എത്തൂടാ?
ഇന്ന് രാവിലെ വേണം.
രാവിലെ ആയാലേ എത്തുമല്ലേ? എന്നാ ഇനി പോ, പുറകോട്ട് പൊയ്ക്കോ, വണ്ടി എടുക്ക.
രണ്ട് പേരുണ്ട്.
മതി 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 മതി, ഇനി പുറകോട്ട് പോ. പൊലിഞ്ഞ ആളാണല്ലോ. ഏ? എന്തൊരാളെ നോക്കിയ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്.
ബംഗാളി ബംഗാളി കൈ.
എല്ലാ പച്ചക്കറികളും ഉണ്ട്. ഓ, ഭയങ്കര വാട.
എച്ചു എച്ചു.
എച്ച് വാട എടുക്കുന്നോ? ഭയങ്കര വാട മോനെ. നമ്മൾ ഗ്ലാസ് തുറന്നപ്പോഴത്തേക്കേ മീൻ കച്ചവടം ഇവിടുന്ന് അപ്പുറത്തോട്ടാക്കി. ഇവിടെ ചെയ്യരുതെന്ന് പറഞ്ഞേക്കുമ്പോ അപ്പുറത്തോട്ട് പോയിക്കും. വിടാൻ പറ്റുമോ ബാക്കില്? കയറുമോ ഇവിടെ? ഇത് നമ്മൾ എവിടെ ഇറങ്ങും? അപ്പോഴും എനിക്ക് ഇറങ്ങാൻ ഒക്കില്ല.
ഇത്ര അടുത്ത് വന്നു.
നമ്മൾ എന്ന് ഇടുന്നിടത്ത് സ്ഥലമില്ല. ഇന്നിപ്പോ അവരെല്ലാവരും കൂടെ അവിടെ കച്ചവടം ആയോണ്ട് കേട്ടോ.
പാടാണ്.
ഇതേ പഴം. ഇത്ര നല്ല പഴമല്ലത് അല്ലേ? ഇതെന്ത് കേട്ടാ? ആ പ്ലം. ഇതാ മീൻ. ചളയെല്ലാം തീർന്നല്ലോ. ഞണ്ടുണ്ട് കേട്ടോ, ഞണ്ട്. ഞണ്ടുണ്ട് കേട്ടോ. നല്ല തിരക്കാ കേട്ടോ മീൻ മേടിക്കുന്നിടത്ത്. ഭയങ്കര തിരക്ക്. മീൻ തീരാറായി, എന്നിട്ടും ഭയങ്കര തിരക്ക്. ആ, പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒത്തിരി. കുക്കുംബർ, മുന്തിരിങ്ങ, ക്യാരറ്റ്, പഴം. ഈ പഴം കൊള്ളത്തില്ല, വാടിയ പഴം.
ആ തിട്ട കഴിഞ്ഞ് നല്ല തിരക്കാവോ ഇവിടെ അങ്ങ്. ഭയങ്കര വാട വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവരെ ഭയങ്കര ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് കുറേ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന് ഓടിക്കും. അത് കഴിയുമ്പോൾ അവർ വേറെ അടുത്തടുത്തോട്ട് മാറ്റി വയ്ക്കും. അങ്ങനെ കുറച്ച് അപ്പുറത്തോട്ടായിരുന്നു. ഇപ്പം എന്താ അവരെല്ലാവരും കൂടെ ഇപ്പുറത്തോട്ട് വന്ന്, അത്രേ ഉള്ളൂ വ്യത്യാസം.
പുറം മാറുന്നൊന്നുമില്ല, എൻ്റെ ഒരു 50 മീറ്റർ പോലും മാറിയിട്ടില്ല.
ആ അവിടെ മുനിസിപ്പാലിറ്റി കൊണ്ടുവന്ന് ബോർഡൊക്കെ വെച്ച് ഇനി ഇവിടെ നിൽക്കരുത്, പൊക്കോണം, ഇവിടെ ഇങ്ങനെ ചെയ്യരുത്.
50 പോലും ഇല്ല.
അവർ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വന്ന്. അപ്പം നമ്മൾ കുറച്ച് ചില്ലറ ചില്ലറ ഐറ്റങ്ങൾ വാങ്ങിച്ച്. എന്തൊക്കെയാണ് വാങ്ങിച്ചേ നമ്മൾ?
ഷാരി മേരി രാജേശ്വരി.
മറ്റേതെന്തായിരുന്നു? കണ്ണം കൊഴിയാള. കണ്ണം കൊഴിയാളയും കുറച്ച് മത്തിയും കിട്ടി. അപ്പോൾ ഇനി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി മത്തി സ്ഥലം ഒഴിക്കാൻ വേണ്ടി കുറച്ച് ഞങ്ങൾക്ക് എടുത്തത്, പൈസ മേടിച്ചില്ല കേട്ടോ.
മറ്റേ ഒരു സ്ഥലം ഒഴിക്കാൻ,
അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കറിയൊക്കെ വെച്ച് കാണിക്കാം, അത്താഴം കാണിക്കാം. ഇവിടെ ഈ ഡേറ്റ്സ് ഒക്കെ പഴുക്കാറായി വരുമ്പോഴേ ഏട്ടാ ഒരു പിന്നെ മഴ വരത്തില്ലേ? കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നല്ലോ അല്ലയോ?
നല്ലോണം ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ തവണയോ? ഇപ്രാവശ്യം മഴയില്ലായിരുന്നോ? ഇപ്പൊ ഈ മഴയൊക്കെ ഉണ്ടാവുന്ന റേഡിയോയിൽ ന്യൂസ് അല്ല, റേഡിയോയിലല്ല അല്ലാതൊരു ന്യൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് മഴ കിട്ടിയോ ഇവിടെ? നമ്മുടെ ഇവിടെ ഒന്നും കിട്ടിയില്ലല്ലോ.
ഇവിടെ അല്ല, ഇവിടെ അല്ല, വേറെ സ്ഥലത്ത്.
പിന്നെ
ഇവിടെ മഴ പെയ്യൂല.
ഇവിടെ നമുക്കിവിടെ മഴ കിട്ടാറേ ഇല്ല. വേറെ എവിടെ കിട്ടിയേ?
ഇവിടെ മഴ അതങ്ങ് ഇവിടെ അങ്ങോട്ടുള്ള ഭാഗത്തിനാണ്, അങ്ങോട്ട് കൂടുതൽ സ്ഥലങ്ങൾ.
ആ ഉൾഭാഗത്ത് നന്നായിട്ട് മഴ കിട്ടിയോ? ഭയങ്കര കാറ്റും മഴയും ഒക്കെ കാണുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്ത ഉണ്ടായിരുന്നല്ലോ. നമ്മുടെ ബസ് വരുന്നുണ്ട്.
ഇവിടെ അന്ന് മെനങ്ങാന്ന് രാത്രി നല്ലോണം മഴ പെയ്തു.
ഇവിടോ?
ആ, റോഡിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു.
നമ്മളാരും അറിഞ്ഞില്ലല്ലേ? ആണോ? പക്ഷെ ഇവിടെ ഈ ഡേറ്റ്സ് അങ്ങോട്ട്
ഒരുമാതിരി പഴുത്ത്.
ഒരുമാതിരി പഴുത്ത് എന്നാ അത് എടുത്തോണ്ട് വീട്ടിൽ കൊണ്ട് വെക്കുന്ന സമയവും ആയില്ല. ആ സമയത്തൊരു മഴ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അത് ഇത്രയും നാശമാവാൻ വേണ്ടിയിട്ട് അല്ലേ?
ഇവിടെ
അതവർക്ക് നഷ്ടമാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഡേറ്റ്സ് ലോസാണ്.
അത് പിന്നെ അങ്ങ് പുഴുവാവും.
അത് മനസ്സിലായി.
ആ ഇപ്രാവശ്യം നമുക്ക് അങ്ങനെ കിട്ടിയില്ലല്ലേ? ചിലപ്പോൾ ചിലതിങ്ങനെ പഴുക്കാറായി വരുമ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ കൊണ്ടു തരുന്നില്ലയോ?
ഇവിടെ കുറേ ഉണ്ട്.
ആ ഇവിടെ റോഡിൽ കൂടെ അത് നട്ടേക്കുന്നതാണ് കേട്ടോ വീട്ടുകാർ.
എന്നിട്ട് ആ വീട്ടുകാർ അത്
അതുകൊണ്ട് നിൽക്കുന്ന അവിടെ.
ബ്യൂട്ടി പാർലറുകാർ ഉണ്ട്.
ആ ഇവിടുത്തെ കാലാവസ്ഥ മാറി വരുന്നു അല്ലേ?
ഇവിടെ കൂടെ കൂടെ മഴയുണ്ട്. മസ്കറ്റ് നമ്മൾ നിൽക്കുന്ന ഏരിയയിലെന്നുള്ളതേ.
പക്ഷെ പണ്ട് ഇങ്ങനെയൊന്നും മഴയില്ലായിരുന്നേ.
രണ്ട് മഴ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു മഴ.
ആ തണുപ്പ് വരാൻ ഒരുങ്ങുമ്പോൾ ഒരു മഴ. പക്ഷെ ഇപ്പം നല്ല രീതിക്ക് ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നുണ്ട്.
പക്ഷെ നമ്മൾ നിൽക്കുന്ന എത്ര എന്തോ
നമുക്ക് മഴ കാണാൻ പറ്റൂല.
അതവിടെ മീൻ കൂപ്പള.
ആണോടാ?
മിനി കൂപ്പറാണോ മോനെ? എവിടെ?
ഞാൻ പോയ.
എവിടെ മോനെ മിനി കൂപ്പർ?
അവിടെ കേക്കണം.
അതെയോ?
ആ പള്ളിന്റെ അവിടെ.
നമ്മള് വീട്ടിൽ എത്തിയല്ലോ.
അത് കേട്ടിട്ട് ആ ചേച്ചിനൊക്കെ കൊണ്ടുപോകണം.
അതെയോ?
കൊണ്ടുപോയ പണി പാടി.
പണിപാളി. കുറേ ദിവസമായിരുന്നു മീനൊക്കെ വാങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ അത് വെച്ച് താമസിപ്പിക്കേണ്ട, കുറച്ച് വെച്ച് അത്താഴത്തിനങ്ങ് എടുക്കാം എന്ന് കരുതി. മിക്കവാറും കൊണ്ടുവന്ന ഉടനെ ഉണ്ടല്ലോ ഇവർക്ക് ഞങ്ങൾ പിന്നെന്താണ് എപ്പോഴും ഒന്നും അങ്ങനെ മീൻ വാങ്ങാറില്ല. ഇനി സമയം വേണമല്ലോ മീൻ പോയി വാങ്ങാനായിട്ട്. പിന്നെ കൂടുതൽ ദിവസം വാങ്ങിക്കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ഉപയോഗിക്കാനും ഒരു മടി വരും. അപ്പോൾ അതുകൊണ്ട് മീൻ കൊണ്ടുവരുമ്പോൾ ഇവർക്ക് അപ്പോഴേ ഒന്ന് വെച്ച് കൊടുക്കുന്നത് അത് അവർക്ക് ഇഷ്ടമാണ്. ഉച്ചക്കലത്തിനെക്കാട്ടി അത്താഴത്തിനൊക്കെ മീൻ വെച്ച് കൊടുക്കുന്നത് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മീൻ വെട്ടിയതും എടുത്തതൊന്നും കാണിച്ചില്ല കേട്ടോ. കറിയാക്കിയത് ഒക്കെ തിരക്കായിരുന്നു. പിന്നെ മീനൊക്കെ ഉണ്ടെങ്കിൽ അറിയാമല്ലോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എനിക്ക് വീഡിയോ പിടിക്കാനും കുക്ക് ചെയ്യാനും എല്ലാത്തിനും ഞാൻ തന്നെയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് കേട്ടോ, വീഡിയോ ഒക്കെ എടുത്ത് ചെയ്തെടുക്കുന്നത് വലിയ പാടാണ്. അപ്പോൾ ഇന്ന് മത്തി വറുത്തത്, മത്തി അവർ പൈസയൊന്നും വാങ്ങാതെ വെറുതെ തന്നെയാണ് കേട്ടോ. മത്തി വറുത്തതെന്ന് പറഞ്ഞാൽ കാന്താരി മുളകും കുറച്ച് കുരുമുളകും വെളുത്തുള്ളി എല്ലാം കൂടെ ഒക്കെ അരച്ചിട്ടാണ് ഇത് വറുത്തേക്കുന്നത്. പിന്നെ കണ്ണൻ കൊഴിയാളയായിരുന്നേ, കണ്ണൻ കൊഴിയാള കറി വെച്ചു. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഏതാണ്ട് എടുത്ത് കാണിക്കുമ്പോൾ നല്ല കുഴപ്പമൊന്നുമില്ല മീൻ. പക്ഷേ ഉണ്ടല്ലോ കറി വെച്ചിട്ട് ഒട്ടും കൊള്ളത്തില്ലായിരുന്നു ഈ കുഴിയാള. മത്തി പിന്നെയും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് അരപ്പൊക്കെ കൂടെ ചേർത്ത് അത്താഴം കഴിച്ചു. കഷ്ണമൊന്നും ആരും കഴിച്ചിട്ടില്ല. ഞാൻ പിന്നെ ഈ മീനെല്ലാം എടുത്തങ്ങ് കളഞ്ഞു കേട്ടോ, കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ മീൻ മേടിക്കാൻ പോയതും മീൻ വെച്ചതും വെറുതെ സമയം മെനക്കെട്ടതും എല്ലാം കൂടെ ഒക്കെ ആയിട്ട് ചളകുളമായ ഒരു വീഡിയോ ആണ്. ഇങ്ങനെയൊക്കെ പണി കിട്ടുന്ന ചില ദിവസങ്ങളും ഉണ്ട് കേട്ടോ.